ഇന്ത്യയുടെ ഇടപെടൽ കാനഡയിലെ തെരഞ്ഞെടുപ്പിൽ പ്രശ്നങ്ങളുണ്ടാക്കുന്നു എന്ന് വാർത്തകൾ വരുന്നുണ്ട്. മറ്റു രാജ്യങ്ങളും തെരഞ്ഞെടുപ്പിൽ ഇടപെടാൻ സാധ്യതയുണ്ടെന്ന് അധികൃതർ പറയുന്നുമുണ്ട്. വരും ആഴ്ചകളിൽ ഇത് കൂടുതൽ ശക്തമാകാൻ ഇടയുണ്ട്. ഏപ്രിൽ 28-ന് കാനഡക്കാർ വോട്ട് ചെയ്യാൻ തയ്യാറെടുക്കുകയാണ്. India, China, പാകിസ്ഥാൻ, ഇറാൻ എന്നീ രാജ്യങ്ങൾ തെരഞ്ഞെടുപ്പിൽ ഇടപെടാൻ ശ്രമിക്കുന്നുവെന്നാണ് സൂചന. വ്യാജ വിവരങ്ങൾ പ്രചരിപ്പിച്ച് വോട്ടർമാരെ തെറ്റിദ്ധരിപ്പിക്കാൻ ഈ രാജ്യങ്ങൾ ശ്രമിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് വ്യാജ പ്രചരണങ്ങൾ നടത്താൻ സാധ്യതയുണ്ട്. ഇത് വോട്ടർമാരെ സ്വാധീനിക്കാനിടയുണ്ട്. ഈ വർഷം നടന്ന ഒരു അന്വേഷണത്തിൽ വിവരങ്ങൾ വളച്ചൊടിക്കുന്നത് ജനാധിപത്യ സ്ഥാപനങ്ങൾക്ക് വലിയ ഭീഷണിയാണെന്ന് കണ്ടെത്തിയിരുന്നു. ഭീഷണി ഉയർത്തുന്നവർ അവരുടെ രീതികൾ മാറ്റിയിട്ടുണ്ട്. ഇത് കണ്ടെത്താൻ കൂടുതൽ ബുദ്ധിമുട്ടാണെന്നാണ് കാനഡയുടെ ചാര ഏജൻസിയിലെ ഉദ്യോഗസ്ഥയായ വനേസ ലോയിഡ് പറഞ്ഞത്. തെരഞ്ഞെടുപ്പിൽ ഇടപെടാനുള്ള അവരുടെ ശ്രമങ്ങൾ കണ്ടെത്താൻ പ്രയാസമാണെന്നും അവർ കൂട്ടിച്ചേർത്തു. ജനുവരി അവസാനത്തിനും ഫെബ്രുവരി ആദ്യത്തിനുമിടയിൽ China മുൻ ധനമന്ത്രി ക്രിസ്റ്റ്യൻ ഫ്രീലാൻഡിനെതിരെ വ്യാജ പ്രചരണം നടത്തിയെന്ന് പറയപ്പെടുന്നു. വീചാറ്റ് എന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെയായിരുന്നു ഇത്. ഏകദേശം 30 ലക്ഷം ആളുകളാണ് ഈ വീഡിയോ കണ്ടത്. മുൻ ലിബറൽ നേതാവ് ചന്ദ്ര ആര്യക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അനുമതി നിഷേധിച്ചു. അദ്ദേഹത്തിന് ഇന്ത്യയുമായി ബന്ധമുണ്ടെന്നും പുറത്തുനിന്നുള്ള സ്വാധീനത്തിന് സാധ്യതയുണ്ടെന്നും ആരോപണമുണ്ടായതിന് പിന്നാലെയാണ് ഇത്. 2015-ൽ അദ്ദേഹം ഹൗസ് ഓഫ് കോമൺസിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. ഈ വർഷം ജനുവരിയിൽ അദ്ദേഹത്തെ ലിബറൽ നേതൃസ്ഥാനത്തേക്ക് പരിഗണിച്ചില്ല. പിന്നീട് അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ വീണ്ടും മത്സരിക്കുന്നതിൽ നിന്ന് വിലക്കി. ഇതിന്റെ കാരണം ലിബറൽ പാർട്ടി വ്യക്തമാക്കിയിട്ടില്ല. കാനഡയിൽ ഒരു സിഖ് തീവ്രവാദിയെ India കൊലപ്പെടുത്തിയ സംഭവം നടന്നു. ഇതിനുശേഷം ആര്യ ഓഗസ്റ്റിൽ India സന്ദർശിച്ചു. അവിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കണ്ടു. ഈ കൂടിക്കാഴ്ചയെക്കുറിച്ച് അദ്ദേഹം സർക്കാരിനെ അറിയിച്ചില്ല എന്നും ആരോപണമുണ്ടെന്നാണ് ഒരു സുരക്ഷാ ഉദ്യോഗസ്ഥൻ പറഞ്ഞത്. ആര്യ ഇതിനോട് പ്രതികരിച്ചത് ഇങ്ങനെയാണ്: പാർലമെന്റ് അംഗം എന്ന നിലയിൽ ഞാൻ പല നയതന്ത്രജ്ഞരെയും രാഷ്ട്രത്തലവന്മാരെയും കണ്ടിട്ടുണ്ട്. അതിന് ഞാൻ സർക്കാരിൻ്റെ അനുമതി വാങ്ങിയിട്ടില്ല. ഹിന്ദു കനേഡിയന്മാരുടെ പ്രശ്നങ്ങളിൽ ഞാൻ സംസാരിച്ചതുകൊണ്ടും ഖലിസ്ഥാൻ തീവ്രവാദത്തെ എതിർത്തതുകൊണ്ടുമാണ് എന്നെ ഇപ്പോൾ കുറ്റപ്പെടുത്തുന്നത് എന്നാണ് ചന്ദ്ര ആര്യ ഈ വിഷയത്തിൽ പ്രതികരിച്ചത്. കാനഡ പ്രധാനമന്ത്രി മാർക്ക് കാർണിക്ക് ഹൗസ് ഓഫ് കോമൺസിൽ സീറ്റില്ല. അദ്ദേഹം നിപ്യോൻ എന്ന മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കും. ഈ മണ്ഡലം നേരത്തെ ആര്യയുടേതായിരുന്നു. വിദേശ ഇടപെടൽ കാരണമാണോ സ്ഥാനാർത്ഥികളെ തെരഞ്ഞെടുക്കാൻ വൈകുന്നതെന്ന് കാർണിയോട് ചോദിച്ചപ്പോൾ ശത്രുതാപരമായ ശക്തികളല്ല സ്ഥാനാർത്ഥികളെ നാമനിർദ്ദേശം ചെയ്യാൻ വൈകാൻ കാരണമെന്നാണ് മറുപടി പറഞ്ഞത്. India 2022-ൽ നടന്ന കൺസർവേറ്റീവ് പാർട്ടിയുടെ തെരഞ്ഞെടുപ്പിൽ ഇടപെട്ടു എന്ന ആരോപണമുണ്ട്. പിയറി പൊലിവർ വിജയിക്കാൻ വേണ്ടിയാണ് India ഇടപെട്ടതെന്നാണ് ആരോപണം. ഈ ആരോപണങ്ങൾ ആദ്യം റിപ്പോർട്ട് ചെയ്തത് ഗ്ലോബ് ആൻഡ് മെയിലാണ്. എന്നാൽ പൊലിവറുടെ വിജയം പുറത്തുനിന്നുള്ള ഇടപെടൽ കാരണമല്ലെന്നും അദ്ദേഹത്തിന് ഇതിനെക്കുറിച്ച് അറിവുണ്ടായിരുന്നില്ലെന്നും പറയപ്പെടുന്നു. പൊലിവർ ഇതിനെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്: സത്യസന്ധമായി പറഞ്ഞാൽ ഞാൻ ന്യായമായും കൃത്യമായുമാണ് വിജയിച്ചതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. കാനഡയുടെ ചാര ഏജൻസിക്ക് ഈ വിവരങ്ങൾ പൊലിവറുമായി പങ്കുവെക്കാൻ കഴിയില്ല. കാരണം അദ്ദേഹത്തിന് സുരക്ഷാ അനുമതിയില്ല. സുരക്ഷാ അനുമതി എടുക്കാൻ പൊലിവർ വിസമ്മതിക്കുകയായിരുന്നു. എല്ലാ പാർട്ടികളുടെ നേതാക്കന്മാരും ഇതിനെ വിമർശിച്ചിട്ടുണ്ട്. ഒരു പ്രധാനമന്ത്രിയാകാൻ ആഗ്രഹിക്കുന്ന ഒരാൾ എന്തിനാണ് സുരക്ഷാ അനുമതി എടുക്കാത്തത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇത് രാഷ്ട്രീയപരമായ മണ്ടത്തരമാണ് എന്നാണ് ഈ സംഭവത്തിൽ ലോറി ടേൺബുൾ എന്ന രാഷ്ട്രീയ നിരീക്ഷകൻ പ്രതികരിച്ചത്.
India യും China യും തെരഞ്ഞെടുപ്പിൽ ഇടപെടാൻ ശ്രമിക്കുന്നു എന്ന് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. എന്നാൽ ഡൊണാൾഡ് ട്രംപിന്റെ പങ്ക് പ്രവചിക്കാൻ കഴിയില്ല. US president കാനഡയുമായി വ്യാപാര യുദ്ധം ആരംഭിച്ചിരിക്കുകയാണ്. കാനഡയെ കൂട്ടിച്ചേർക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയിട്ടുമുണ്ട്. ട്രംപിന് വ്യാജവിവരങ്ങൾ പ്രചരിപ്പിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അദ്ദേഹത്തിന്റെ അടുത്ത സുഹൃത്തും ഉപദേഷ്ടാവുമായ എലോൺ മസ്ക് എക്സ് എന്ന സോഷ്യൽ മീഡിയ നെറ്റ്വർക്കിന്റെ ഉടമയായതുകൊണ്ട് തന്നെ ഇദ്ദേഹം തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കാൻ കൂട്ടുനിൽക്കുന്നു എന്നുള്ള ആരോപണങ്ങളും ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അതേസമയം കാനഡയുടെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ സ്റ്റീഫാനി പെറോൾട്ട് പറഞ്ഞത് US-ൽ നിന്ന് ഒരു പ്രത്യേക ഭീഷണികളൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ്.